ഇക്കഴിഞ്ഞ നാളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഗംഭീര ഒളിച്ചോട്ടമായിരുന്നു ഭാര്യയുടെ അനിയത്തിയുമായി ഏട്ടൻ ഓട്ടോയിൽ ഒളിച്ചോടിയ സംഭവം. സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായി പോവുകയാണെന്ന് അറിയിച്ചുകൊണ്ട് അനിയത്തിയിട്ട ഫേസ്ബുക്ക് ലൈവ് വീഡിയോയിലാകട്ടെ ഇനി ഞങ്ങളെ ആരും തിരക്കി വരണ്ട എന്നും വീട്ടുകാരെ അറിയിക്കാനാണ് ഇത്തരമൊരു വീഡിയോ എന്നൊക്കെയായിരുന്നു ഇരുവരും വെച്ച് കീച്ചിയത്. പക്ഷെ ഇപ്പോഴാകട്ടെ ഭാര്യയുടെ അനിയത്തിയുമായി പോയ ഏട്ടായി അനിയത്തിയെ പറ്റിച്ച് മുങ്ങി എന്നുള്ള ഗംഭീര ട്വിസ്റ്റ് നടന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഈ സംഭവം പറയുന്നതിന് മുമ്പ് ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ഒളിച്ചോട്ടം നടത്തി ഫേസ്ബുക്ക് ലൈവ് ഇട്ട് ആരെയും പേടിക്കാതെ ഇന്നത്തെ ട്രെൻഡിനൊപ്പം ജീവിക്കാൻ എന്നൊക്കെ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. കാരണം മക്കളെ കളഞ്ഞിഷ്ടപ്പെട്ട ആൾക്കൊപ്പം ഒളിച്ചോടുന്നവർ പിടിയിലായാൽ നേരെ ഇനി പോകുന്നത് ജയിലിലേക്കായിരിക്കും. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകനോ കാമുകിക്കൊപ്പമോ ഒളിച്ചോടുന്നവർക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ഇപ്പോൾ കേസെടുക്കുന്നത്. മക്കളെ ഉപേക്ഷിച്ചുള്ള ഒളിച്ചോട്ടക്കാർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസ് ചാർജ് ചെയ്യുക. അതിനാൽ തന്നെ ഇനി ഒളിച്ചോടി പോകാൻ മുട്ടി നിൽക്കുന്നവർ ഈ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഏതായാലും ചേച്ചിയുടെ ഭർത്താവിനൊപ്പം ഇപ്പോൾ ഒളിച്ചോടിയ അനിയത്തിയെ ഉപേക്ഷിച്ച് ചേച്ചിയുടെ ഭർത്താവായ ഏട്ടൻ മുങ്ങി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. സംഗതി ഇങ്ങനെയാണ്: കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു, നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുൻപ് തന്നെ അവൻ പോയി എന്നൊരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത്. ഗുരുവായൂരായിരുന്നുവെന്നും ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചുവെന്നും അച്ഛനും അമ്മയും പെൺകുട്ടിയെ വേണ്ടെന്ന് പറഞ്ഞുവെന്നും ഏട്ടനും ഉപേക്ഷിച്ചുവെന്നും ഇനി അനാഥാലയത്തിലേക്ക് പോകുമെന്നും മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പെൺകുട്ടി പറയുന്നതായി ശബ്ദ സന്ദേശത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. വർഷങ്ങളോളമായി പ്രണയത്തിലാണ്, ചേച്ചിക്ക് ഇതേക്കുറിച്ച് അറിയാം, ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല എന്നൊക്കെയാണ് ഈ പെൺകുട്ടി ആദ്യത്തെ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ ആരും അന്വേഷിച്ച് വരരുത്, വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് എല്ലാത്തിനും സമ്മതിച്ചത്, ഞങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, പിരിയാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ എന്നാണ് യുവാവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പെൺകുട്ടി പറഞ്ഞത്. ഭാര്യയ്ക്ക് എല്ലാ കാര്യങ്ങളും, അതായത് ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നും അതിനുള്ള തെളിവുകളും ചേച്ചിയുടെ കയ്യിലുണ്ടെന്നും ഇപ്പോൾ ചെയ്യുന്ന ലൈവും ഒരു തെളിവാണ് എന്നായിരുന്നു യുവാവ് പറഞ്ഞത്. മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് ഞാൻ തിരിച്ചു വരും, രണ്ടു മൂന്ന് ആൾക്കാരെ കൂടി തനിക്ക് കൊണ്ടുപോകാൻ എന്നൊക്കെയായിരുന്നു ഏട്ടൻ ഓട്ടോയിലിരുന്ന് കീച്ചിയത്. എന്നാൽ ഈ പ്ലാനും പദ്ധതിയും ഒക്കെ പൊളിഞ്ഞ് പാളിസായെന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് യുവാവ് കടന്നു കളഞ്ഞു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും സംഗതിയൊക്കെ കൊള്ളാം. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകി കാമുകന്മാരൊപ്പം ഒളിച്ചോടുന്ന യുവതി യുവാക്കളുടെ എണ്ണമാകട്ടെ നമ്മുടെ നമ്പർ വൺ കേരളത്തിൽ പെരുകുന്നു എന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. മക്കളെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടാൻ നിൽക്കുന്ന സ്ത്രീകളും കാമുകിമാർക്കൊപ്പം പോകാൻ വെമ്പുന്ന പുരുഷന്മാരുമൊക്കെ ഒരു നിമിഷം ശ്രദ്ധിക്കുക. പോലീസ് പിടികൂടിയാൽ ഇനി ജാമ്യമൊന്നും എളുപ്പത്തിൽ ലഭിക്കില്ല. പകരം നിങ്ങൾ ജയിലിലേക്കായിരിക്കും പോവുക. മക്കളെ മറക്കുന്ന കമിതാക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനവും. സ്വന്തം കുട്ടികളെ ഉപേക്ഷിച്ച് ഒളിച്ചോടുന്നവർക്കെതിരെ പോക്സോ ആക്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ചുമത്താൻ തുടങ്ങിയതോടെയാണ് കമിതാക്കളെല്ലാം കുടുങ്ങിയത്.
മക്കളെ കളഞ്ഞ് ഒളിച്ചോടുന്നവരെ പിടികൂടിയാൽ നേരത്തെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ പോക്സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ടുകൾ ചുമത്താൻ ആരംഭിച്ചതോടെ പിടിയിലായവരെല്ലാം നേരെ ജയിലിൽ പോകുന്ന സ്ഥിതിയിലാണുള്ളത്. സ്വന്തം മക്കളെയൊക്കെ ഉപേക്ഷിച്ച് കാമുകനോ കാമുകിക്കൊപ്പമോ ഒളിച്ചോടുന്നവർക്കെതിരെയാണ് ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. കുട്ടികളെ ഉപേക്ഷിച്ചുള്ള ഒളിച്ചോട്ടക്കാർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുക്കും. അതുകൊണ്ട് തന്നെ പിടിയിലായവർ ജയിലിലേക്ക് പോകും. വിവാഹിതരായവരുടെ ഒളിച്ചോട്ടം കൂടുന്നുവെന്നാണ് വിവിധ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മക്കളെ കളഞ്ഞ് ഇഷ്ടപ്പെട്ട ആൾക്കൊപ്പം ഒളിച്ചോടിയാൽ കേസെടുക്കുമെങ്കിലും നേരത്തെ തന്നെ ജാമ്യം ലഭിക്കുമായിരുന്നു. ഈ സാഹചര്യത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ചുമത്തിക്കഴിഞ്ഞാൽ നേരെ പോവുക ജയിലിലേക്കും. അതായത് മക്കളെ ഉപേക്ഷിച്ച് പോകുന്നവരെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, പ്രണയം നടിച്ച് ചതിക്കുഴികളിൽ വീഴ്ത്താൻ ഒട്ടേറെ പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ വലവിരിച്ച് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ബന്ധങ്ങൾ ഒന്നും തന്നെ ശാശ്വതമല്ല എന്ന് കണ്ട് ഇതൊക്കെ വെച്ച് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ന്യൂസ് ഡെസ്ക് കർമ്മ ന്യൂസ്.